നമസ്കാരം. ആന. മലയാളികൾ അക്ഷര വിദ്യാഭ്യാസം തുടങ്ങുമ്പോൾ അമ്മ എന്നതിന് എഴുതിയതിന് ശേഷം രണ്ടാമത് എഴുതുന്ന വാക്കാണ് ആന. അതുപോലെ തന്നെ മലയാളികളുടെ ജീവിതത്തിൽ ഒരു വന്യജീവി എന്നതിനപ്പുറം ഒരു ആനയ്ക്ക് സാംസ്കാരികമായിട്ടും അതുപോലെ സ്പിരിച്വൽ ഏരിയയിലും ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ആന ഒരുപാട് ചർച്ചകൾക്ക് വിധേയമാകുന്ന ഒരു ജീവി കൂടിയാണ്. ഒരു തരത്ത് ആനപ്രേമികൾ ആനയെ സ്നേഹിക്കുമ്പോൾ മറ്റൊരിടത്ത് മൃഗസ്നേഹികൾ ആനയെ സ്നേഹിക്കുന്നു. രണ്ടും രണ്ട് രീതിയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചെറുപ്പക്കാരുടെയും അല്ലെങ്കിൽ ആന പ്രേമികളുടെയും ഒക്കെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ ചർച്ച ആരംഭിക്കാം. എന്താണ് ഇപ്പോൾ നടക്കുന്ന ഒരുപാട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട് ആനയെക്കുറിച്ച്. ആനയെ എഴുന്നള്ളി കൊണ്ടുപോകണം, കൊണ്ടുപോകരുത്, ആന അങ്ങനെയാണ്, ആന ഇങ്ങനെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ പറയുന്ന നമ്മൾ ശാസ്ത്രീയപരമായിട്ട് നമ്മൾ സംസാരിച്ചു തുടങ്ങുകയാണെങ്കിൽ എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്, ഇന്ത്യൻ ആനകളുടെ ഒരു ശാസ്ത്രീയ നാമം അതാണ്, എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ് എന്നുള്ളതാണ്. ഇന്ത്യൻ ഇൻഡിക്കസ് എന്ന് പറയുന്നത് ഇന്ത്യൻ ആനകൾ എന്നുള്ളത്. അപ്പൊ ഇന്ത്യയിൽ ഇപ്പം രണ്ടു മൂന്ന് തരത്തിലുള്ള, ഇപ്പം കേരളത്തിലുള്ള ആനകളുണ്ട്, അതുപോലെ ബീഹാറി ആനകളുണ്ട്, ആസാം ആനകളുണ്ട്. ബീഹാറി ആനകളാണ് കുറച്ചും കൂടെ നമുക്കൊരു കൊഴുത്തുരുണ്ടൊക്കെ നമുക്ക് തോന്നിക്കുന്ന കേരളത്തിലെ ആനകളുമായിട്ട് നോക്കുമ്പോൾ ബീഹാറി ആനകൾ കുറച്ച് താതാത്മ്യമുണ്ട്.
ഇച്ചിരി ഒരു പ്രൗഢിയായിട്ടൊക്കെ തോന്നുന്നു.
കാരണം അവയെ ഈ ബഹളങ്ങളുടെയും ക്ഷേത്ര പിന്നെ ആചാരങ്ങളുടെയും ഒക്കെ ഭാഗമായിട്ട് തന്നെയാണ് അവരും ട്രെയിൻ ചെയ്യുന്നത്. ആസാമി ആനകൾ പൊതുവെ തടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ആസാം ഒരു നോർത്ത് ഈസ്റ്റ് ഏരിയ ആണ്, അപ്പോൾ തടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്.